ചേർപ്പ് ഉപജില്ലാ വിദ്യാഭ്യാസ പ്രവർത്തക സമിതിയുടെ ആഭിമുഖ്യത്തിൽ എൽ എസ് എസ്, യുഎസ്എസ് വിജയികളെ അനുമോദിച്ചു. ചേർപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് അധ്യയന വർഷം ചേർപ്പ് ഉപജില്ലാ പരിധിയിലെ എൽ എസ് എസ്, യു എസ് S വിജയികളെയാണ് അനുമോദിച്ചത്. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ എം വി സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. ചേർപ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് സുജീഷ കള്ളിയത്ത് സമ്മാനദാനം നിർവഹിച്ചു.
നന്നായിരിക്കും. ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. ഏഹ് നമുക്ക് മാറ്റം മാറ്റം ഉണ്ടാക്കിയെടുക്കാനായിട്ട്, നമുക്ക് ഏഹ് അതിലേക്ക് എത്താനായിട്ട് നമുക്കൊരു സമയം എന്തായാലും ആവശ്യമായി വരും. അപ്പൊ ആ സമയത്തിലേക്ക്, ആ സമയം നിങ്ങൾ തന്നെ സ്വയം പരിശോധിച്ച് ഏഹ് അതിലേക്ക് മാറുക. ഏഹ് നമുക്ക് നമ്മുടെ ഈ ഭൂമി, ആ ഭൂമിയെ, നമ്മുടെ ഈ പ്രകൃതിയെ ഏഹ് നല്ല രീതിയിൽ തന്നെ നമ്മുടെ പുതിയ തലമുറ, നിങ്ങൾ വരാൻ പോകുന്ന തലമുറയാണ്. ഇനി ഇവിടുന്ന് മുന്നോട്ട് നയിച്ചു കൊണ്ടുപോകേണ്ടത് നിങ്ങളാണ്. നിങ്ങൾക്ക് ശേഷമുള്ള തലമുറകൾക്കും ഈ ഭൂമിയിൽ ജീവിക്കാൻ സാധിക്കണം.
ചേർപ്പ് ഉപജില്ലാ വിദ്യാഭ്യാസ പ്രവർത്തക സമിതി convener K K Girish Kumar, H M forum convener K K Bindumol, Cherpu B P C K Suresh Kumar, Leela, A R Rajeev Kumar, M H Hussain, joint convener K J SEBI എന്നിവർ സംസാരിച്ചു. എൽ എസ് എസ് വിജയികളായ നൂറ്റിയൊൻപത് പേർക്കും യു എസ് എസ് വിജയികളായ നൂറ്റിയഞ്ച് പേർക്കുമാണ് സമ്മാനദാനം നടത്തിയത്.